ഇറാനും ഇസ്രായേലും തമ്മിലുള്ള അതിരൂക്ഷമായ ഏറ്റുമുട്ടലുകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇറാന്റെ മെഹ്ഷദ് എയർപോർട്ടിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ എയർപോർട്ടിന്റെ റൺവേക്കോ അതുപോലെ കെട്ടിടങ്ങൾക്കോ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. എയർപോർട്ടിന് നേർക്ക് ആക്രമണം നടത്തിയതിനു ശേഷം പിന്നീട് ഇറാൻ തലസ്ഥാനമായ തെഹ്റാനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ പിന്നീട് ആക്രമണങ്ങൾ നടത്തിയത്. ടെഹ്റാനിലുള്ള ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സിന് നേർക്കും ഇസ്രായേൽ ആക്രമണം നടത്തി. അതിനുശേഷം മൊസാദ് ടെഹ്റാനിൽ അഞ്ച് സ്ഥലങ്ങളിലായി കാർ ബോംബ് സ്ഫോടനങ്ങളും നടത്തി. ഇതിനെല്ലാം തിരിച്ചടിയായി അൻപത് മിസൈലുകളാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇസ്രായേലിന്റെ നഗരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തൊടുത്തുവിട്ടത്. telaviv, haifa, അഷ്കലോൺ എന്നീ മൂന്ന് നഗരങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇന്നലെ രാത്രി അൻപത് മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇതിൽ പത്ത് മിസൈലുകൾ മാത്രമാണ് ഇസ്രായേലിൽ പതിച്ചത് എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇറാൻ അയച്ച ബാക്കിയുള്ള മിസൈലുകളെല്ലാം തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇന്നലെ രാത്രി ഇറാൻ അയച്ച മിസൈലുകൾ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ രണ്ട് സ്ഥാപനങ്ങളിൽ വീണിരിക്കുകയാണ്. ആദ്യത്തെ മിസൈൽ റഫേൽ കമ്പനിയിലും രണ്ടാമത്തെ മിസൈൽ ഹൈഫ പവർ പ്ലാന്റിലുമാണ് വീണിരിക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധത്തിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് റഫേൽ കമ്പനി. ഇസ്രായേൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള Rafael advanced defence system limited ആണ് ഇസ്രായേൽ വ്യോമസേനയ്ക്ക് വേണ്ട എല്ലാവിധ ആയുധങ്ങളും നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പ്രതിരോധത്തിന്റെ, പ്രത്യേകിച്ച് ഇസ്രായേൽ വ്യോമസേനയുടെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന ഈ കമ്പനിയിൽ ഇറാന്റെ മിസൈൽ വീണത് ഇസ്രായേലിന് കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇന്നലെ ഹൈഫക്ക് നേരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഒരു മിസൈൽ ഇസ്രായേലിന്റെ ഹൈഫ പവർ പ്ലാന്റിൽ പതിച്ചിരിക്കുകയാണ് എന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഹൈഫ പവർ പ്ലാന്റ് എന്നത് വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥാപനമാണ്. ഹൈഫ പവർ പ്ലാന്റിന് വല്ല നാശനഷ്ടങ്ങളും സംഭവിക്കുകയാണ് എങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേലികളുടെ ജീവിതം വലിയ രീതിയിൽ തന്നെ ദുരിതത്തിലാകും. നിലവിൽ ഇസ്രായേലിൽ വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേലികൾ ഇപ്പോൾ ബങ്കറുകളിൽ ഇറാന്റെ ആക്രമണത്തെ തുടർന്ന് അഭയം തേടിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വൈദ്യുതി കൂടി ഇല്ലാതായാൽ ബങ്കറുകളിൽ ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേലികൾക്ക് ഒരിക്കലും താമസിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഹൈഫ പവർ പ്ലാന്റിന് വല്ല കേടുപാടുകളും സംഭവിക്കുകയാണ് എങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധിയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ഇറാൻ ഇസ്രായേലിന്റെ വൈറ്റ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്.
ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവേഷണ കേന്ദ്രമാണ് വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നിർമ്മിച്ചതാണ് വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് അത്രത്തോളം തന്ത്രപ്രധാനമായ ഒരു സ്ഥാപനമാണ് വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇസ്രായേലിൽ ശാസ്ത്രജ്ഞരെ വളർത്തിയെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥാപനവുമാണ് ഈ വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട്. അത്തരത്തിലുള്ള ഒരു സ്ഥാപനത്തിന് നേർക്കാണ് ശനിയാഴ്ച രാത്രി ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അതിന്റെ ചിത്രങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെ ഇസ്രായേൽ വധിച്ചതിനുള്ള തിരിച്ചടിയായിട്ടാണ് ഇറാൻ ഇസ്രായേലിന്റെ വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേർക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. വൈസ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് നേർക്ക് ഇറാന്റെ മിസൈലുകൾ വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കുന്നതിൽ ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണങ്ങളിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും എഴുപതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. കാറുകൾക്കും കെട്ടിടങ്ങൾക്കും ഹൈഫയിൽ വലിയ രീതിയിൽ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നെഗേവ് മരുഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഇസ്രായേലിന്റെ വ്യോമതാവളങ്ങൾക്ക് നേരെയും ഇന്നലെ രാത്രി ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയെന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിൽ കർക്കശമായ സെൻസർഷിപ്പാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിയായ വാർത്തകളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.